ഇന്ത്യ പാക് സംഘർഷം നടന്ന സമയത്ത് പാകിസ്ഥാനെതിരെ ബ്രഹ്മോസ് മിസൈലാണ് ഇന്ത്യ ഉപയോഗിച്ചത്. മാത്രമല്ല, ബ്രഹ്മോസ് മിസൈലിന് വേണ്ടി പല രാജ്യങ്ങളിൽ നിന്നും ഡിമാൻഡുകൾ വരുന്നു എന്നുള്ള നല്ല വാർത്തയും നമുക്ക് ലഭിക്കുന്നു. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. അച്യുതൻ, good morning. പറയൂ നമ്മുടെ ബ്രഹ്മോസിൻ്റെ മഹത്വം.
Good morning S K N. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാന്റെ ആക്രമണം അത് ഇന്ത്യയുടെ അതിർത്തി മേഖലകളിലേക്ക് ഉണ്ടായിരുന്നു. അവർ ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഒരു നിർണായക വിവരം പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യ ഇതിനായി തിരിച്ചടിക്കായി ഉപയോഗിച്ചത് പതിനഞ്ച് ബ്രഹ്മോസ് മിസൈലുകളായിരുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് അവരുടെ വ്യോമതാവളങ്ങൾ ആക്രമിച്ച് ഏതാണ്ട് പതിനൊന്നിടങ്ങളിൽ അവരുടെ വ്യോമതാവളങ്ങൾ വൻ കേടുപാടുകൾ ഉണ്ടാക്കിയത് ബ്രഹ്മോസ് മിസൈൽ പ്രയോഗിച്ചത് മൂലമാണ് എന്ന റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിക്കുന്നത്. അതിന് ദേശീയ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അത്തരമൊരു തീരുമാനത്തിലേക്ക് സേന എത്തിയത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഈ ഒരു ദൗത്യം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനം അത് അതിർത്തി മേഖലകളിൽ ഉണ്ടാകുന്നു. പാകിസ്ഥാൻ ഇന്ത്യയുടെ പല രാജ്യത്തിന്റെ പല വ്യോമതാവളങ്ങൾ ലക്ഷ്യം വെച്ച് മിസൈലുകൾ പ്രയോഗിക്കുന്നു. എന്നാൽ അതിന് ഇന്ത്യ തിരിച്ചടിക്കായി ഉപയോഗിച്ചത് ഈ ബ്രഹ്മോസ് മിസൈലുകളാണ്. അതായത് ഉഗ്ര പ്രഹരശേഷിയുള്ള ആയുധം കൂടിയാണ് ഇന്ത്യയുടെ പക്കലുള്ള ബ്രഹ്മോസ് എന്നുള്ളതാണ്. എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരുപാട് ആയുധങ്ങൾക്ക് പല രാജ്യങ്ങളും ഇതിനോടകം തന്നെ അത് വാങ്ങാനായി ഇന്ത്യയെ സമീപിച്ചിട്ടുണ്ട്. അതിൽ ഈ ബ്രഹ്മോസ് ഉൾപ്പെടുന്നു. ഒപ്പം തന്നെ ആകാശ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഗുജറാത്തിലെ ഭുജ് വ്യോമതാവളം സന്ദർശിക്ക സന്ദർശിക്കാനായി ഒരുങ്ങുകയാണ്. രണ്ട് ദിവസത്തെ സന്ദർശനമാണ് ഗുജറാത്തിൽ നടത്തുന്നത്. അതിൽ അതിർത്തി മേഖലകൾ സന്ദർശിച്ച് നിലവിലെ സാഹചര്യങ്ങൾ എന്താണെന്നുള്ളത് വിലയിരുത്തും. കാരണം പാകിസ്ഥാൻ ആക്രമിക്കാൻ ലക്ഷ്യമിട്ട ഒരു വ്യോമതാവളങ്ങളിൽ ഒന്നായിരുന്നു ഈ ഗുജറാത്തിലെ ഭുജ് എന്ന് പറയുന്ന വ്യോമതാവളം. ഒപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ച ഒരു വ്യോമതാവളം കൂടിയാണ് ഈ ഭുജ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സൈനികരോടൊപ്പം ചിലവഴിക്കുക, ഒപ്പം തന്നെ അതിർത്തി മേഖലയിൽ എന്താണ് നിലവിലെ തൽസ്ഥിതി എന്നത് മനസ്സിലാക്കുക എന്നതാണ് എന്നത് ലക്ഷ്യമിട്ടാണ് പ്രതിരോധ മന്ത്രി ഇന്ന് ഭുജ് സന്ദർശിക്കാൻ ഒരുങ്ങുന്നത്. ഇന്നലെ ജമ്മു കാശ്മീരിൽ പ്രധാന ക്ഷമിക്കണം പ്രതിരോധ മന്ത്രി സന്ദർശനം നടത്തുകയും അവിടുത്തെ സാഹചര്യം വിലയിരുത്തുകയും അവിടുത്തെ വ്യോമതാവളത്തിലൊക്കെ എത്തി ഇത്തരത്തിൽ സൈനികരുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അതിനുശേഷമാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്.
ഓക്കെ, ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.